ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. This news is brought by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ ദേവസ്വം മന്ത്രി വി.എൻ. വാസവന്റെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വി.എസ്. പ്രശാന്തിന്റെയും രാജി ആവശ്യപ്പെട്ട് ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
സ്വർണ്ണവും പണവും പിണറായിക്ക്. സ്വർണ്ണവും പണവും പിണറായിക്ക്.
കാട്ടുകള്ള പ്രശാന്ത്.
കാട്ടുകള്ള പ്രശാന്ത്.
പിണറായിയുടെ കൂട്ടുകള്ള.
രാജിവെച്ച് പോ പുറത്ത്.
വിശ്വാസത്തിൻ പേര് പറഞ്ഞ്.
വിശ്വാസത്തിൻ പേര് പറഞ്ഞ്.
വിശ്വാസികളെ പറ്റിച്ച.
വിശ്വാസികളെ പറ്റിച്ച.
വാസവ.
വകുപ്പ് മന്ത്രി വാസവ.
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ഡിസിസി നിർവാഹക സമിതി അംഗം എ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളം ഏറെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം, കേരളത്തിൽ, നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആരാധകർ ആരാധിച്ചു പോകുന്ന, കടന്നു ചെന്ന് ആരാധിക്കുന്ന ശബരിമല ധർമ്മശാസ്താവിന്റെ ക്ഷേത്രത്തിൽ കേരളത്തിന്റെ ഭരണത്തിന്റെ നേതൃത്വത്തിൽ ആ ക്ഷേത്രത്തിലുള്ള സ്വർണ്ണപ്പാളികൾ അടിച്ചു മാറ്റി അവസാനം അയ്യപ്പനെയും അടിച്ചു മാറ്റാനുള്ള ശ്രമത്തിൽ കേരളത്തിലെ ഭരണകൂടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേവലം അവതാരങ്ങളെ സാക്ഷി നിർത്തി അല്ലെങ്കിൽ അവരെ ബലികൊടുത്തുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ മേലെ പഴിചാരിക്കൊണ്ട് രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒരു വിഷയമല്ല ഇത് എന്നുള്ളത് നമുക്കറിയാം. കേരള ഹൈക്കോടതിയുടെ ഇടപെടലിലൂടെയാണ് ഇവിടെ ഇങ്ങനൊരു തട്ടിപ്പ് നടക്കുന്നുണ്ട് എന്ന കാര്യം പുറത്തു വന്നത്. ഇന്ന് കേരള ഹൈക്കോടതി ഒരു നിർദ്ദേശം വെച്ചിരിക്കുന്നു, തീരുമാനമെടുത്തിരിക്കുന്നു. കേരളത്തിലെ കഴിഞ്ഞ 9 വർഷക്കാലമായി ഭരണത്തിലിരിക്കുന്ന കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ആ വകുപ്പ് കൈകാര്യം ചെയ്യാൻ അർഹനല്ല, യോഗ്യനല്ല എന്ന് കേരള ഹൈക്കോടതി വിധിച്ചിരിക്കുന്നു. ഹൈക്കോടതിയുടെ നേരിട്ടുള്ള ഉത്തരവാദിത്തത്തിൽ ഈ സ്വർണ്ണപ്പാളി അടിച്ചു മാറ്റിയ സംഭവം അന്വേഷിക്കാൻ കോടതി ഉത്തരവിട്ടിരിക്കുന്നു. ചോദിക്കുമ്പോ ദേവസ്വം മന്ത്രി പറയുന്നു എനക്കറിയില്ല. ദേവസ്വത്തിന്റെ മന്ത്രി ഈ വാസവൻ പറയുന്നു എനക്കും അറിയില്ല. പിന്നെ മുഖ്യമന്ത്രി പറയുന്നു എനക്ക് തീരെ അറിയില്ല. പിന്നെ ഇത് ആരോട് ചോദിക്കണം മിസ്റ്റർ? എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഒരു ദേവസ്വം ബോർഡ്? എന്തിനാണ് ദേവസ്വം വകുപ്പ് മന്ത്രി? എന്തിനാണ് കേരളത്തിലൊരു മന്ത്രിസഭ എന്ന് കേരളത്തിലെ ഹൈക്കോടതി ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഈ.
മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. കേട്ടുകേൾവി പോലുമില്ലാത്ത രീതിയിൽ ഇന്ത്യയിലെ തന്നെ പരിപാവനമായ ധർമ്മശാസ്താവിന്റെ അയ്യപ്പ ക്ഷേത്രത്തിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റും ദേവസ്വം ബോർഡും നടത്തിയ കേട്ടുകേൾവി പോലുമില്ലാത്ത കടുംവെട്ട് എന്ന് തന്നെ പറയാം. ഭരണത്തിന്റെ അവസാന നാളുകളിൽ കിട്ടുന്നതൊക്കെ എടുക്കാം എന്നുള്ള നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. ഒരുപക്ഷെ പിണറായി വിജയന്റെ ആദ്യം പറഞ്ഞതിന് തീർത്തും വിരുദ്ധമായി, അവതാരങ്ങൾ കാണില്ല എന്റെ ഭരണത്തിൽ എന്ന് പറഞ്ഞതിന് വിരുദ്ധമായി അവതാരങ്ങളുടെ ഒരു ഘോഷയാത്രയാണ് ഇന്ന് കേരളത്തിൽ കാണുന്നത്.
K K Suresh Kumar, P V Babu, Saleem Thekkattil, Thomas Kaippananikkal, P P Balakrishnan, Lalitha Babu, Pranav Karala, K D Praveen, Reshma V Raju തുടങ്ങിയവർ പ്രസംഗിച്ചു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.